പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് പോളിയോ വാക്സിനേഷൻ ദിനം. ഒരു കഥ കേൾക്കൂ. വീരൻ ചന്തു. പുഴവക്കിലെ മരത്തിലായിരുന്നു കുട്ടിക്കുരങ്ങൻ ചന്തുവും അമ്മയും താമസിച്ചിരുന്നത്. കളിയും ചിരിയും ഇഷ്ടപ്പെടുന്ന അവൻ രാവിലെ ആകുമ്പോൾ കളിസ്ഥലത്തേക്ക് ഓടിപ്പോകും. ചിക്കു അണ്ണാനും മോനു മുയൽക്കുട്ടിയും ടിറ്റി എലിക്കുട്ടിയും അവന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിരുന്നു. ഒരു ദിവസം ചന്തുവിന്റെ അമ്മയ്ക്ക് വനത്തിലെ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ഒരറിയിപ്പ് ലഭിച്ചു. ഈ വ്യാഴാഴ്ചയാണ് പോളിയോ വാക്സിൻ ദിനം. എല്ലാ കുട്ടികൾക്കും 2 തുള്ളി ജീവനൌഷധം. അമ്മ ചന്തുവിനോട് പറഞ്ഞു, ചന്തുവേ, നമുക്ക് വ്യാഴാഴ്ച പോളിയോ വാക്സിൻ എടുക്കാം. അത് നിന്നെ വലിയ രോഗത്തിൽ നിന്ന് കാക്കും. വായിലിറ്റിച്ചു തരുന്നതാകും ജീവജലം നീ കുടിച്ചിടുകിൽ പോളിയോ എന്ന മഹാവിപത്ത് തീണ്ടുകയില്ലെന്റെ പൊന്നുമോനെ. ചന്തുവിന് ആശ്ചര്യമായി. 2 തുള്ളി വെള്ളം കൊണ്ട് എങ്ങനെ രോഗം മാറുമമ്മേ? അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് വെറും വെള്ളമല്ല മോനെ, അതാണ് ജീവന്റെ തുള്ളി. അത് സേവിച്ചാൽ ചലനശേഷിക്കുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോൻ രക്ഷ നേടും. ചന്തു കൂട്ടുകാരോട് ആവേശത്തോടെ ഈ വിവരം പറഞ്ഞു. വാക്സിൻ എടുക്കുമ്പോൾ വേദനിക്കുമോ? എലിക്കുട്ടിക്ക് ഭയമായി. ചന്തു പറഞ്ഞു, ജീവന്റെ തുള്ളിയാം വെള്ളം നിങ്ങൾ വായിലൊഴിച്ചു കുടിച്ചിടേണം. രോഗപ്രതിരോധ ശേഷി കൂട്ടും ജീവജലമാണു കൂട്ടുകാരെ. ഏയ് ഇല്ല ടിറ്റു, വെറും 2 തുള്ളി. ഞാൻ ആദ്യം കഴിക്കും, നീ നോക്കൂ. വ്യാഴാഴ്ച രാവിലെ തന്നെ വന ശുശ്രൂഷ കേന്ദ്രത്തിൽ വലിയ ആഘോഷത്തോടെ ആരോഗ്യസേനയും ഡോക്ടർമാരും എത്തിയിരുന്നു. അവിടെ വലിയ ബാനറിൽ എഴുതിയിരുന്നു, പോളിയോ രഹിത ലോകം നമ്മുടെ സ്വപ്നം. ചന്തുവാണ് ആദ്യമായി വരിയിൽ നിന്നത്. ഡോക്ടർ വാക്സിൻ കുപ്പി തുറന്നു. ചന്തുവിന്റെ വായിൽ 2 തുള്ളി വീണു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആഹാ, നല്ല രുചി. കൂട്ടുകാരൻ പോളിയോ മരുന്ന് കഴിച്ച ഉടനെ മറ്റുള്ളവരും ഓടി വന്ന് വാ പൊളിച്ചു കാട്ടി. ആരോഗ്യപ്രവർത്തകർ അവരുടെ വായിൽ മരുന്ന് തുള്ളികൾ ഇറ്റിച്ചു. ആർക്കും പോളിയോ പിടിക്കാതിരിക്കട്ടെ, എല്ലാവരും വാക്സിൻ എടുക്കുക, അവിടെ ഉച്ചഭാഷിണിയിൽ മുഴങ്ങി. ചന്തു കാട് മുഴുവൻ ഓടി നടന്ന് അമ്മമാരെ വാക്സിൻ്റെ ഗുണങ്ങൾ ബോധ്യപ്പെടുത്തി. പുതിയ കുഞ്ഞുങ്ങൾ ജനിച്ചാൽ അവരെയും വാക്സിനേഷൻ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാൻ ചന്തു സഹായിച്ചു.
ചന്തുവും കൂട്ടുകാരും ഉത്സാഹിച്ച് എല്ലാ കുഞ്ഞുങ്ങളെയും പോളിയോ വിതരണ കേന്ദ്രത്തിലെത്തിച്ചു. അങ്ങനെ ആ വനപ്രദേശം പോളിയോ വിമുക്ത ദേശമായി പ്രഖ്യാപിക്കപ്പെട്ടു. അതിന് മുൻകൈയെടുത്ത ചന്തുവിനെ എല്ലാവരും വീരൻ ചന്തു എന്ന് വിളിച്ചു. ആരോഗ്യ വകുപ്പ് ചന്തുവിനെ ആദരിച്ച് നിരവധി സമ്മാനങ്ങൾ കൊടുത്തു. ചന്തു വിനയത്തോടെ ഏറ്റുവാങ്ങി അവ കൂട്ടുകാർക്ക് പങ്കിട്ടു കൊടുത്തു.